മറുപടി കേൾക്കാനായി തന്നെ മാത്രം നോക്കിയിരിക്കുന്ന മക്കളെ നോക്കി ഉപ്പ പറഞ്ഞു തുടങ്ങി. ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ പറയാൻ പാടില്ലെന്നാണ്. പക്ഷേ നിങ്ങൾ എല്ലാവരും ഇവിടെയുള്ളപ്പോൾ പറയുകയാണെന്ന് മാത്രം. സീരിയസ് കാര്യമൊന്നുമല്ല. പത്ത് പവൻ മഹർ നമ്മൾ നൽകിയിട്ടുണ്ട് ഷാഫി പറഞ്ഞതനുസരിച്ച്. അവരോടൊന്നും നമ്മൾ ചോദിക്കാഞ്ഞത് കൊണ്ടാണോ എന്നറിയില്ല, കുട്ടിക്ക് കാര്യമായി ഒന്നുമില്ലെന്നാണ് ഉമ്മ പറഞ്ഞത്. കഷ്ടിച്ച് ഒരു പതിനഞ്ച് പവൻ അവൾ അണിഞ്ഞതുണ്ടാകും. ബാക്കിയൊക്കെ ഫാൻസിയാണത്രേ. ഞാൻ അന്നേ നിന്നോട് പറഞ്ഞതാണ് കിട്ടിയില്ലെങ്കിലും വെറുതെ ചോദിക്കാമെന്ന്. ഇല്ലാത്ത കൂട്ടർ ആയിരുന്നെങ്കിൽ ഞാൻ നിന്നോട് ഒന്നും പറയില്ലായിരുന്നു. ഇതിപ്പോൾ എനിക്കെന്തോ പോലെ തോന്നി, അതാണ് പറഞ്ഞത്. ഷാഫി, നിനക്ക് അവരുടേതൊന്നും വേണ്ടെന്നറിയാം. എന്നാലും അവർ നമ്മോട് ഒരു മര്യാദ കാണിക്കണ്ടേ? ഇവിടെ ആബിദയുടെ കാര്യം എടുത്തു നോക്ക്. മിഠായി കൊടുക്കലിന് കെട്ടിയ പണ്ടമടക്കം പതിനാറ് പവനാണ് അവർ അവൾക്ക് നൽകിയത്. എന്നിട്ട് അവളുടെ അമ്മോശൻ ഒന്നും കുട്ടിക്ക് നൽകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അവൾക്ക് നൽകിയതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ? അതൊരു മര്യാദയാണ്. ഇവിടെയുള്ളവർക്ക് അവരുടെ കുട്ടിയുടെ സ്വർണമെടുത്ത് ബിസിനസ് ചെയ്യാനോ മറ്റുള്ള ആവശ്യങ്ങൾക്ക് എടുക്കാനോ അല്ല. അത്യാവശ്യം വരുമ്പോൾ മകൾക്കും മരുമകനും ഉപയോഗിക്കാമല്ലോ എന്നവർ ചിന്തിച്ചില്ല. ഞാൻ അന്വേഷിച്ചപ്പോൾ അവരുടെ ആദ്യത്തെ കുട്ടികളെയൊക്കെ കെട്ടിച്ചപ്പോൾ നല്ലോണം കൊടുത്തിട്ടുണ്ട്. ഞാനും എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ അവർ കണ്ടറിഞ്ഞു കൊടുക്കുമെന്ന് കരുതി. അതുകൊണ്ടാണ് മനസ്സിലുള്ളത് പറഞ്ഞതാ. അത് പ്രശ്നമാക്കാൻ പറഞ്ഞതുമല്ല. നമുക്കവരുടേത് ആവശ്യമൊന്നുമില്ല. പിന്നെ പുറത്താരോടും ഈ വിഷയം ചർച്ച ചെയ്യുകയും ചെയ്യരുത്. ഉപ്പ പറഞ്ഞു നിർത്തിയപ്പോൾ മൂത്ത ജ്യേഷ്ഠൻ പറഞ്ഞു, ഇവൻ വേണ്ടെന്ന് പറഞ്ഞിട്ടാവും അവർ കൊടുക്കാഞ്ഞത്. പിന്നെ പല പരിപാടികളും നമ്മൾ വേണ്ടെന്ന് വെച്ചില്ലേ, അതിൻ്റെയൊക്കെ പരിഭവം ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞ് ആ കുട്ടിയെ എടങ്ങേറാക്കണ്ട. ആ വിഷയം വിട്ടേക്ക്. എല്ലാം കേട്ടിരിക്കുന്ന ഷാഫി പറഞ്ഞു. സത്യം പറഞ്ഞാൽ അവർ വിവാഹത്തിൻ്റെ തലേദിവസം പിറ്റേന്ന് നടത്തിയ കാട്ടിക്കൂട്ടലുകൾ അറിഞ്ഞപ്പോൾ ആവശ്യമില്ലെങ്കിലും അവരോട് ഗോൾഡ് അല്പം കൂടുതൽ ചോദിച്ചു വാങ്ങിയാൽ മതിയായിരുന്നു എന്ന് എനിക്കും തോന്നിയിരുന്നു. എല്ലാവരും നമ്മളെപ്പോലെ ചിന്തിക്കില്ല ഉപ്പ. നമ്മൾ നല്ല നീയത്തോടെയാണ് വേണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളിനി ആ വിഷയം പറയുന്നത് ശരിയല്ലല്ലോ. ഉപ്പ ഷാഫിയെ ഒന്ന് നോക്കി എന്നല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. ഭക്ഷണം കഴിക്കുമ്പോഴും ഉപ്പ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എന്തോ മനസ്സിനൊരു പൊരുത്തക്കേട് പോലെ. ഉപ്പ പറഞ്ഞതിലും കാര്യമില്ലേ, അവർ നമ്മളെ ഇത്രയും ചെറുതായി കണ്ടോ എന്നൊരു തോന്നൽ.
ഒരു നെടുവീർപ്പിലൊതുക്കി ഇനി ഒരു കാര്യവും ഇല്ലാത്ത ആ വിഷയത്തെ പറ്റി കൂടുതൽ ആലോചിക്കാതെ ആദ്യ രാത്രിയുടെ നിമിഷങ്ങളിലേക്ക് പെയ്തിറങ്ങാൻ ഷാഫി റൂമിലേക്ക് ചെന്നു. സുഹൃത്തുക്കൾ വളരെ മനോഹരമായാണ് മണിയറ ഒരുക്കിയിരിക്കുന്നതെന്ന് അപ്പോഴാണ് നോക്കിക്കാണുന്നത്. ഇതുവരെ കല്യാണ പയ്യൻ്റെ മാനസികാവസ്ഥയിലായിരുന്നു. എല്ലാം എത്ര പെട്ടെന്നാണ് കഴിഞ്ഞത്. ആളും ബഹളവും എല്ലാം പെയ്തു തോർന്നിരിക്കുന്നു. ദുനിയാവ് അങ്ങനെയാണ്. വിധിച്ചിട്ടുള്ള ഓരോ നിമിഷവും എല്ലാവർക്കും നൽകുക തന്നെ ചെയ്യും. നമ്മളിങ്ങനെ ഉണർന്നിരുന്നാൽ മാത്രം മതി. പെണ്ണ് കിട്ടാത്ത സങ്കടങ്ങളിൽ നിന്നും എത്ര പെട്ടെന്ന് ഷാഫിയുടെ കല്യാണമാണെന്ന് ആളുകൾ പറഞ്ഞതും എൻ്റെ വീട്ടിൽ വന്നതും ഇരുന്നതും ഭക്ഷണം കഴിച്ചതും ഞാൻ പുതിയാപ്പിളയായി ഒരുങ്ങിയതും ഒരു പെണ്ണിനെ സ്വന്തമാക്കിയതും. പടച്ചോൻ്റെ ദുനിയാവിലെ അവൻ്റെ പടപ്പുകൾ നടന്നെത്തേണ്ട എല്ലാ വഴികളിലൂടെയും അവൻ നടക്കുക തന്നെ ചെയ്യും. എന്നിട്ട് മാത്രമേ അവൻ മടങ്ങിപ്പോകൂ. മണിയറയിലെത്തി മണിയറയുടെ മണവും ആസ്വദിച്ച് ബെഡിലങ്ങനെ കിടന്നു മനസ്സ് സഞ്ചരിച്ചു പോയ മനോഹരമായ ചിന്തകളിൽ നിന്നും പെട്ടെന്നുണർന്ന് അവൾ റൂമിനകത്തുള്ള ബാത്റൂമിൽ നിന്നും കുളിക്കുന്നത് കേട്ടായിരുന്നു. അവൾ കുളിച്ചു വരട്ടെ, കുറേ നേരം സംസാരിച്ചിരിക്കണം എന്നൊക്കെ മനസ്സിൽ പറഞ്ഞ് വാതിലടക്കാൻ ഒരുങ്ങുമ്പോഴാണ് പെങ്ങൾ റഹീമ അങ്ങോട്ടേക്ക് വന്ന് അവനോട് മേലേക്ക് വരാൻ ആംഗ്യം കാണിച്ചത്. കാര്യമെന്താണെന്നറിയാൻ അവളുടെ കൂടെ ചെന്ന് വീടിൻ്റെ മുകളിലുള്ള ബാൽക്കണിയിലെത്തിയതും, നിനക്കെന്താ പറയാനുണ്ടല്ലോ, ഇക്കാക്കാൻ്റെ വിശേഷം വല്ലതുമാണെങ്കിൽ രാവിലെ പറയാം, ഇപ്പോൾ വിട്ടേക്ക്. അവൾ ചുറ്റും നോക്കി പറഞ്ഞു. അതൊന്നുമല്ല കുരിപ്പേ, എൻ്റെ പെണ്ണുങ്ങളെക്കുറിച്ച് ചിലത് പറയാനുണ്ട്. അവൾക്ക് എന്തൊരു ജാടയാണ്. ചോദിക്കുന്നതിൻ്റെയൊക്കെ മറുപടി കേട്ടാൽ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ തോന്നും. അതിനിപ്പോൾ എന്തുണ്ടായി? അവളെന്തെങ്കിലും നിന്നോട് അങ്ങനെ പറഞ്ഞോ? എന്നോട് പറഞ്ഞില്ല, ആബിദയോടും സുർമിയോടും പറഞ്ഞു. എന്ത്? ആബിദ വെറുതെ വർത്തമാനങ്ങൾ പറയുന്നതിനിടയ്ക്ക് പറഞ്ഞു, ഫെബി മിഠായി കൊടുക്കലും നിക്കാഹും കൂടി ഒന്നിച്ചു നടത്തിയത് കാരണം കുട്ടികൾക്കൊന്നും അതിൻ്റെ രസം കിട്ടിയില്ലെന്ന്. അപ്പോൾ തന്നെ അവൾ പറയുക, ഇവിടെയുള്ളവർക്ക് ലാഭം നോക്കി ഓരോന്ന് നടത്താനല്ലേ ഇഷ്ടം, പിന്നെ എങ്ങനെയാണ് ആ രസം കിട്ടണത് എന്ന്. ഉമ്മയും ഉണ്ടായിരുന്നു അവളത് പറയുമ്പോൾ. ഉമ്മാക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ല. മറുപടി പറയാൻ ഒരുങ്ങിയ ഉമ്മയെ നോക്കി സുറുമി കൈകൊണ്ട് വേണ്ടെന്ന് ആംഗ്യം കാണിച്ചത് കൊണ്ടാണ് ഉമ്മ ഒന്നും പറയാതെ നിന്നത്. സുറുമിത്തയോടെന്താ പറഞ്ഞത്? അവൾ വീട്ടുകാരെക്കുറിച്ച് ഓരോന്ന് ചോദിക്കുമ്പോഴും നിൻ്റെ മൂത്ത ഇത്താത്തയുടെ ഹസ്ബൻഡ് എന്താണ് ചെയ്യുന്നത് എന്ന് വെറുതെ ചോദിച്ചു. അതിനുള്ള മറുപടി പറഞ്ഞതാണ്. വന്ന് കയറിയപ്പോൾ തന്നെ എല്ലാവരും കൂടി റാഗിങ് ആണല്ലോ. ഇത്താത്തയുടെ ഹസ്ബൻഡ് എന്ത് ജോലി ചെയ്താലും നമുക്കെന്താ, ഇതൊക്കെ എന്തിനാ അറിയുന്നത്?
അതോടെ എല്ലാവരും ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തി. അല്ല, നീ പറ, ആ ചോദ്യങ്ങളൊന്നും ആരും ചോദിക്കില്ലേ? അതിലിപ്പോ എന്താണ് അവൾ കണ്ട കുഴപ്പം? ഒരുമാതിരി സ്വഭാവാ അൻ്റെ പെണ്ണുങ്ങൾക്ക്. ഫസ്റ്റ് ഡേ തന്നെ എല്ലാവരെയും ചടപ്പിച്ചു. കാര്യങ്ങൾ മനസ്സിലാക്കിയ ഷാഫി പറഞ്ഞു. കാര്യമാക്കണ്ട, അത് അങ്ങനെ വളർന്ന ടൈപ്പാകും, നമുക്ക് മാറ്റിയെടുക്കാം. ഭർത്താവ് ഞാനല്ലേ, എൻ്റെ സ്വഭാവം ഇങ്ങനെയുള്ളവർ പറ്റിയ സ്വഭാവമാണെന്നറിയാമല്ലോ. വൈകാതെ എല്ലാം ശരിയാകും, നമ്മൾ റെഡിയാക്കില്ലേ എല്ലാം എന്ന് പറഞ്ഞപ്പോൾ റഹീമ ചിരിച്ചു കൊണ്ട് പറഞ്ഞു, നടേശാ കൊല്ലണ്ട. ആ സിനിമ ഡയലോഗ് വീട്ടിലിടയ്ക്കിടയ്ക്ക് ഷാഫിയാണ് ഉപയോഗിക്കാറ്. പക്ഷേ ഇന്നവൾ അവനിട്ട് തന്നെ വെച്ചിരിക്കുന്നു. പുറമേക്ക് ചിരിച്ചും കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയ ഷാഫി റൂമിലേക്ക് ചെന്നപ്പോൾ അവൾ ബെഡിൽ ഇരിക്കുകയായിരുന്നു. വാതിലടച്ച ശേഷം ഷാഫി അവളുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴാണ് ബാത്റൂമിൻ്റെ വാതിൽ മലക്കെ തുടർന്ന് തുടർന്ന് തുറന്നിരിക്കുന്നത് കാണുന്നത്. ജീവിതത്തിൽ എല്ലാം ശ്രദ്ധയോടെ അതവോടു കൂടിയും ചെയ്യുന്ന ഷാഫിക്ക് പെട്ടെന്നത് കണ്ടപ്പോൾ അവളോട് അക്കാര്യം പറഞ്ഞ് അടപ്പിക്കാൻ തോന്നിയെങ്കിലും സജീർ തന്ന ദിക്ർ ചൊല്ലലാണ് ഇപ്പോൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്നോർത്ത് അവളോട് ചിരിച്ചും കൊണ്ട് ചോദിച്ചു, നിസ്കാരമൊക്കെ കഴിഞ്ഞോ? അവൾ മറുപടിയായി, ഇന്നിനി വയ്യ, നല്ല ക്ഷീണം, രാവിലെ നിൽക്കാൻ തുടങ്ങിയതാ, നിങ്ങൾ റൂമിലേക്ക് വരാൻ കാത്തു നിന്നതാ ഒന്നുറങ്ങാൻ. ഉറങ്ങല്ലേ, നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അയ്യേ അതൊന്നും ഇന്ന് വേണ്ട, പിന്നെയാക്കാം. ഓ അതുമാത്രമാണല്ലോ ഭാര്യയും ഭർത്താവും ചെയ്യുന്നതല്ലേ, പിന്നെന്തപ്പോ ഈ രാത്രി ചെയ്യൽ? നമുക്ക് ഇസ്ലാം പഠിപ്പിച്ച കുറച്ച് കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്, നല്ലൊരു ദാമ്പത്യമുണ്ടാവാൻ അതൊക്കെ ആദ്യത്തെ ദിവസം തന്നെ ചെയ്യണം. ഓ അതാണോ, ഞാൻ വെറുതെ കൊതിച്ചു, ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എപ്പോഴാണ് ഞാനൊന്ന് ഉറങ്ങൽ എന്ന് പറഞ്ഞ് നിസ്സാരമാക്കി തള്ളുന്നത് കണ്ടപ്പോൾ ക്ഷമ തെറ്റുന്നത് പുറത്തു കാണിക്കാതെ ഷാഫി സാഫി ക്ഷമയോടെ അവളോട് പറഞ്ഞു, നീ ആ താട്ടം വന്നിട്ടേ, എന്നിട്ട് എൻ്റെ മുന്നിലിരിക്ക്, ഞാൻ നിൻ്റെ തലയിൽ കൈവച്ച് ഈ ദിക്റ് ചൊല്ലാം, ശേഷം നീ എൻ്റെ തലയിൽ കൈവച്ച് ചൊല്ലണം, ഞാൻ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതും അവൾ പൊട്ടിച്ചിരിച്ചു. അതോടെ ഷാഫി അതുവരെ പിടിച്ചു നിന്ന ക്ഷമയുടെ കോട്ടവാതിൽ തകർന്നു.